أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَوْلٌ مَّعْرُوفٌ وَمَغْفِرَةٌ خَيْرٌ مِّن صَدَقَةٍ يَتْبَعُهَآ أَذًى وَاللَّهُ غَنِيٌّ حَلِيمٌ. يَٰآ أَيُّهَا ٱلَّذِينَ آمَنُوا لَا تُبْطِلُوا صَدَقَاتِكُم بِالْمَنِّ وَالْأَذَىٰ كَالَّذِي يُنفِقُ مَالَهُ رِئَاءَ النَّاسِ وَلَا يُؤْمِنُ بِاللَّهِ وَالْيَوْمِ الْآخِرِ فَمَثَلُهُ كَمَثَلِ صَفْوَانٍ عَلَيْهِ تُرَابٌ فَأَصَابَهُ وَابِلٌ فَتَرَكَهُ صَلْدًا لَا يَقْدِرُونَ عَلَى شَيْءٍ مِّمَّا كَسَبُوا وَاللَّهُ لَا يَهْدِي الْقَوْمَ الْكَافِرِينَ. صدق الله العظيم. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് നാല് ആയത്തുകൾ. ഖൗലുൻ മഅറൂഫുൻ, നല്ല വാക്ക്, വ മഗ്ഫിറത്തുൻ, മാപ്പ് നൽകൽ അല്ലെങ്കിൽ പാപമോചനം, ഖൈറും മിൻ സദഖത്തിൻ, സദഖയേക്കാൾ ഉത്തമമാണ്, യത്ബഉഹ, ആ സദഖയെ പിന്തുടരുന്നു, അതൻ, ശല്യം അല്ലെങ്കിൽ ദ്രോഹം, ദ്രോഹം പിന്തുടരുന്ന സദഖയേക്കാൾ നല്ലത് നല്ല വാക്കും മാപ്പ് കൊടുക്കലുമാണ്. വല്ലാഹു ഗനിയ്യുൻ ഹലീം, അല്ലാഹു ഐശ്വര്യവാനാണ്, വിവേകശാലിയുമാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ലാ തുബ്തിലു, നിങ്ങൾ നിഷ്ഫലമാക്കരുത്, സദഖാത്തിക്കും, നിങ്ങളുടെ ദാനങ്ങളെ, ബിൽ മന്നി, മന്നുകൊണ്ട് അഥവാ ചെയ്തത് എടുത്തു പറയൽ കൊണ്ട്, വൽ അദാ, ദ്രോഹം കൊണ്ടും അല്ലെങ്കിൽ ശല്യം ചെയ്യൽ കൊണ്ടും, കല്ലതി ഒരുത്തനെ പോലെ, യുംഫിഖു മാലഹു അവൻ അവന്റെ ധനം ചെലവഴിക്കുന്നു, റിആ അന്നാസി ജനങ്ങളെ കാണിക്കുന്നതിനു വേണ്ടി, വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ അവൻ അല്ലാഹുവിൽ വിശ്വസിക്കുന്നില്ല, അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നില്ല. ഫമസലുഹു അപ്പോൾ അവന്റെ ഉദാഹരണം, കമസലി സഫ്വാനിൻ ഒരു ഉറച്ച പാറ പോലെയാണ്. സഫ്വാൻ എന്ന് പറഞ്ഞാൽ മൊട്ടപ്പാറ, ഒന്നും പുല്ലൊന്നും മുളക്കാത്ത കുന്ന്, പാറ, അതിനൊക്കെയാണ് സഫ്വാൻ എന്ന് പറയാം. അലൈഹി അതിന്റെ മേലുണ്ട് തുറാബുൻ അല്പം മണ്ണ്. ഫഅസാബഹു വാബിലുൻ അതിനെ ഒരു പെരുമഴ ബാധിച്ചു, അഥവാ പെരുമഴ കൊണ്ടു ആ പാറ. ഫതറക്കഹു സൽദ അങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞപ്പോ ഫതറക്കഹു ആ മഴ അതിനെ ഉപേക്ഷിച്ചു, സ്വൽദൻ മൊട്ടക്കുന്നായിട്ട്. ഉറച്ച പാറ എന്ന് തന്നെയാണ് സ്വൽദിന്റെയും അർത്ഥം, പാറ മാത്രം ബാക്കിയായി എന്നർത്ഥം. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബു, ലാ യഖ്ദിറൂന അവർക്ക് സാധിക്കുന്നില്ല, അലാ ശൈഇൻ യാതൊന്നിനും, മിമ്മാ കസബു കസബു അവർ സമ്പാദിച്ചതിൽ നിന്നുള്ള സമ്പാ സമ്പാദിച്ചതിൽ അല്ലെങ്കിൽ നേടിയതിൽ എന്നൊക്കെ അർത്ഥം. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, അല്ലാഹു ആകട്ടെ ലാ യഹ്ദി അവൻ നേർമാർഗത്തിലാക്കുകയില്ല, അൽ ഖൗമൽ കാഫിരീൻ നിഷേധികളായ ജനതയെ. സദഖയുടെ കാര്യത്തിൽ സൂക്ഷിക്കേണ്ട അദബുകളെക്കുറിച്ചാണല്ലോ പറഞ്ഞു തുടങ്ങിയത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവർ എടുത്തു പറഞ്ഞും ശല്യം ചെയ്തും പിന്നാലെ ദ്രോഹവുമായിട്ട് ചെല്ലരുത് എന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പ് അവർക്ക് കിട്ടാനുള്ള നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി ഖൗലുൻ മഅറൂഫുൻ വ മഗ്ഫിറത്തുൻ, നല്ല വാക്ക്. നല്ല വാക്ക് എന്ന് പറയുന്നത് കേൾക്കുന്നവനിൽ അലോസരമുണ്ടാക്കാത്തതും അള്ളാഹുവിന് തൃപ്തിയുള്ളതുമായ വാക്കാണ് ഖൗലുൻ മഅറൂഫ്. വ മഗ്ഫിറത്തുൻ മാപ്പ് കൊടുക്കൽ.
അത് രണ്ടും ഖൈറും മിൻ സദഖത്തിൻ യത്ബഉഹ അദാ, പിന്നാലെ ശല്യം വരുന്ന സദഖയേക്കാൾ ഉത്തമമാണ്. സദഖ നടത്തുന്നവരിൽ ഉണ്ടാകാനിടയുള്ള ദുശീലത്തെയാണ് സൂചിപ്പിക്കുന്നത്. സത്യവിശ്വാസികളിൽ അവർ തമ്മിലുള്ള ഒരുമയ്ക്കും പരസ്പര ഇഷ്ടത്തിനുമൊക്കെ ഇസ്ലാമിക സമൂഹത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് തകരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളെക്കാൾ സൂക്ഷിക്കേണ്ട മറ്റൊരു കാര്യവുമില്ല എന്നർത്ഥം. ഇവിടെ സദഖയേക്കാൾ ഉത്തമം എന്ന് പറഞ്ഞത് സദഖ കൊടുത്തതിന് ശേഷം ഗുണഭോക്താവിനെ മാനം കെടുത്തുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യലാണ് ഇവിടുത്തെ അതാ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അങ്ങനെ ചെയ്യുന്നതിനേക്കാളും നല്ലത് കൊടുക്കാതിരുന്നിട്ട് തരികയില്ല അല്ലെങ്കിൽ തരുന്നില്ല എന്ന് നല്ല നിലക്ക് പറയലാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർ തമ്മിലുള്ള ബന്ധം വളരെ പ്രാധാന്യം നൽകുന്നവനാണ് അള്ളാഹു. ഒരുപാട് സ്ഥലത്ത് വർത്തമാനം നല്ല നിലയിലാക്കാൻ അള്ളാഹു പറയുന്നത് കാണാൻ കഴിയും. എത്രത്തോളം എന്ന് വെച്ചാൽ മൂസ അലൈഹി ഇസ്ലാമിനെ ഫറോവയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ പോലും ഉപദേശിക്കുന്നത് വഖൂല ലഹു ഖൗലൻ ലയ്യീന, സൗമ്യമായി സംസാരിക്കണം എന്നാണ്. സദക്ക ഇഷ്ടമില്ലാത്ത ഇഷ്ടമില്ലാതെ കൊടുക്കുകയും എന്നിട്ട് പിന്നെ കൊടുത്തതിന്റെ പേരിൽ എടുത്തു പറഞ്ഞും ഉപദ്രവം ചെയ്തുമൊക്കെ അയാളെ ദ്രോഹിക്കുകയും ചെയ്ത് മനുഷ്യർ തമ്മിൽ പിണക്കമുണ്ടാക്കുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. അതിൻ്റെയും അപ്പുറത്ത് പണദുഷ്പ്രഭുത്വം എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അഥവാ ഞാൻ പണം കൊടുത്തയാള് ഞാൻ പറയുന്നത് പോലെയാകണം, ഏത് ചർച്ചയിലും എൻ്റെ അഭിപ്രായമാകണം, എനിക്കെതിരെ ഒന്നിനും ഒന്നും പറയാൻ പാടില്ല, എനിക്കിഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ ഇനി മേലാലൊന്നും കൊടുക്കുകയില്ല. ഇതൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ആളുകളിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ദുശീലങ്ങളാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ സൂക്ഷിക്കണം. ഓ മഗ്ഫിറത്തുൻ എന്ന ഇടക്ക് പറഞ്ഞത് ചിലപ്പോ ഈ ആവശ്യക്കാരായ ആളുകൾ ചോദിച്ചു വരുന്നത് കുറച്ച് ശല്യമായിട്ടും ബുദ്ധിമുട്ടായിട്ടും ഒക്കെ തന്നെയായിരിക്കും. പക്ഷെ അതിന് പകരം അവരെ തിരിച്ച് ദ്രോഹിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്യുന്നതിനേക്കാളും നല്ലത് അതൊക്കെ സഹിക്കലും മാപ്പ് കൊടുക്കലുമാണ്. അമ്മസായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവനെ ആട്ടിയകറ്റരുത് എന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് വല്ലാഹു ഗനിയ്യുൻ ഹലീം, അള്ളാന്റെ രണ്ട് സ്വഭാവങ്ങൾ എടുത്തു പറയാണ്. വല്ലാഹു ഗനിയ്യുൻ, അള്ളാഹു ഐശ്വര്യവാനാണ്. അള്ളാഹു ഐശ്വര്യവാനാണ് എന്ന് പറയുന്നത് എന്തിനാ? ഒന്ന്, ഈ പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങളോട് ചോദിച്ചു വരേണ്ടതില്ല, അള്ളാഹുവിനോട് ചോദിച്ചാൽ കിട്ടും, അള്ളാഹ്ക്ക് അവർക്ക് കൊടുക്കാൻ കഴിയും. നിങ്ങളോട് അള്ളാഹു ചെലവഴിക്കാൻ പറയുന്നത് അള്ളാഹു താലാക്ക് കഴിയാത്തത് കൊണ്ടല്ല. മൂന്ന്, അള്ളാഹു അന്തസ്സാർന്ന നിലപാടാണ് സ്വീകരിക്കുക. ഖനിയിന് ചേർന്നതല്ല ഖനിയിന് ചേർന്നതല്ല കൊടുത്തത് എടുത്തു പറയലും അതുപോലെ കിട്ടിയവനെ ശല്യം ചെയ്യലും ബുദ്ധിമുട്ടിക്കലും ഒന്നും. ഇതൊക്കെ മനസ്സിലാക്കാനാണ് അള്ളാഹുവിന്റെ ഉന്നത ഗുണം ഖനി, സ്വന്തം നിലയിൽ സ്വാശ്രയനാണ്, മറ്റൊരാളെയും ഒരു കാര്യത്തിനും ആശ്രയിക്കേണ്ടാത്തവനാണ് അള്ളാഹു താല. അങ്ങനെയുള്ള അള്ളാഹു താല അവന്റെ അടിമകൾക്ക് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിന്റെ പേരിൽ അവരെ പിടികൂടാൻ വരികയല്ല ചെയ്യുന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ നിലപാട് പോലെ നിലപാട് സ്വീകരിക്കണം. ഹലീമുൻ, വിവേകശാലിയാണ് അള്ളാഹു. മനുഷ്യർ തെറ്റ് ചെയ്യുമ്പോഴേക്ക് പിടികൂടി ശിക്ഷിക്കാനുള്ള വഴിയെന്ത് എന്ന് നോക്കി നടക്കുകയില്ല. അങ്ങനെയല്ല ചെയ്യുന്നത്. പകരം മനുഷ്യരുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയും രേഖപ്പെടുത്തുകയും അത് കണക്കാക്കുകയും അത് അതിന് പ്രതിഫലം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുന്നത് വരെ വിവേകപൂർവം കാത്തിരിക്കുകയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത് എന്നതുപോലെ ഉള്ള ഒരു നിലപാടിനാണ് ഔന്നിത്യം എന്ന് പറയാ. സാമ്പത്തിക ശേഷിയും കഴിവുമൊക്കെയുള്ള ആളുകൾ പുലർത്തേണ്ടത് അവരുടെ ഗിനയും അവരുടെ വിവേകവുമൊക്കെ പ്രകടമാകുന്ന തരത്തിലുള്ള നിലപാടാണ് എന്ന് ചുരുക്കം. യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ. ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ട് നിങ്ങളുടെ സദക്കകളെ നിങ്ങൾ നശിപ്പിച്ചു കളയരുത്, അഥവാ നിഷ്ഫലമാക്കരുത്, എടുത്തു പറഞ്ഞും ശല്യം ചെയ്തും. എന്നിട്ട് അതിനൊരു ഉദാഹരണം പറയാ, അങ്ങനെ ചെയ്യുന്ന ആളുകൾ ആരാണെന്ന് പറയാണ്. യുംഫിഖ് കല്ലദി യുംഫിഖു മാലഹു റിയാ അന്നാസി വലാ യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാതെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്വഭാവമാണ്. അവർക്ക് അവർ ചെയ്തു എന്നുള്ളത് നാലാൾ അറിയണം, എന്നിട്ട് അതിന്റെ പേരിൽ ഒരു സൽപ്പേരും അംഗീകാരവും ഒക്കെ നാട്ടിൽ കിട്ടണം. അങ്ങനെയൊക്കെ അത് പരസ്യപ്പെടുത്തുകയും അതിന് വലിയ പ്രചാരണം നടത്തുകയും ഒക്കെ ചെയ്യുന്ന രീതി നമ്മുടെ സമൂഹത്തിൽ സാധാരണ കാണുന്നതാണ്. പ്രത്യേകിച്ചും അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമില്ലാത്ത ആളുകൾക്ക് പണം ചെലവാക്കുന്നത് കൊണ്ട് ആകെ കിട്ടാനുള്ളത് ഈ നാട്ടുകാരുടെ ഇടയിൽ ഈ ലോകമാന്യം തന്നെയാണല്ലോ. അങ്ങനെ ആവരുത് സത്യവിശ്വാസികൾ.
പണം ചെലവഴിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതൊക്കെ ഈ വിശ്വാസമില്ലാത്തവരുടെ രീതിയാണ്. അങ്ങനെ വിശ്വാസമില്ലാതെ അല്ലെങ്കിൽ ഇങ്ങനെ എടുത്തു പറഞ്ഞും ശല്യം ചെയ്തും സദക്ക നൽകുന്ന അല്ലെങ്കിൽ ധനവ്യയം നടത്തുന്ന ആളുകളുടെ ഉദാഹരണം പറയാനാണ് പിന്നീട് മൊട്ടക്കുന്ന് ഈ സഫ്വാൻ എന്ന് പറയണത് നേരെ ഒരു ലെയർ മാത്രം മണ്ണുണ്ട്. അതുമേ അറേബ്യയില് മരുഭൂമിയിൽ സാധാരണ കാണുന്ന ഒരു കാഴ്ച തന്നെയാണത്. ആ കാറ്റിന് വന്ന് മണ്ണ് അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടാകും. കുറച്ചു കാലം അത് അവിടെ കിടന്നാൽ ചെറിയ ഈർപ്പൊക്കെ കിട്ടിയിട്ട് പുൽ പുല്ല് ഒക്കെ മുളച്ച് ദൂരെ നിന്ന് കാണുമ്പോൾ നല്ല പിന്നെ കൃഷിയിടം പോലെയോ നല്ല പച്ചക്കുന്ന് പോലെയോ ഒക്കെ തോന്നും. പക്ഷെ ഒരു മഴ അങ്ങോട്ട് പെയ്താൽ ഈ അതിന്മേലുള്ള വെള്ളം, വീണ വെള്ളം കാരണം മണ്ണും പുല്ലും എല്ലാം കൂടി ഒലിച്ചു പോയിട്ട് പിന്നെ സ്വൽദ് വെറും പാറ മാത്രമുള്ള കുന്നായിട്ട് അത് അവശേഷിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ മുമ്പ് വിചാരിച്ചിരുന്നു ഇതിന്മേൽ നല്ല എന്തൊക്കെ ഉണ്ട്, വളരെ മനോഹരമാണ്, വളരെ സമ്പന്നമായ ഒരു ഭൂപ്രദേശമാണ് ആ കുന്നിന്റെ മുകളിൽ എന്നൊക്കെയാണ് ദൂരെ നിന്ന് നോക്കുമ്പോൾ തോന്നിയിട്ടുണ്ടാവുക. ഇതേ അവസ്ഥയായിരിക്കും പരലോകത്ത് ഇത്തരം ആളുകളുടെ സ്ഥിതി. അഥവാ അവർ വലിയ സദക്കകളൊക്കെ ചെയ്ത ആളുകളാണ് എന്നാണ് പൊതുവെ ബാക്കിയുള്ളവരും ധരിക്കുക. അവരും ധരിക്കുക ഇതിന്റെയൊക്കെ പ്രതിഫലം കൊണ്ട് എനിക്കെന്തൊക്കെ വലിയ കാര്യങ്ങൾ കിട്ടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്ന മൂന്നാളുകളിൽ ഒരാള്, ആള് വലിയ ധർമ്മിഷ്ഠനായ ധനികനാണ്. അദ്ദേഹത്തോട് അള്ളാഹു തആല ചോദിക്കും കർമ്മത്തെക്കുറിച്ച്. അപ്പൊ പറയും, ഞാൻ നിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഈ സമ്പത്ത് കൊണ്ട് ഇന്നതിന്നതൊക്കെ ചെയ്തു എന്ന് വലിയ കാര്യങ്ങളൊക്കെ എടുത്തു പറയുമ്പോ അള്ളാഹുവിന്റെ മറുപടി, കദബ്ത, നീ നുണയാണ് പറഞ്ഞത്. പിന്നെ നീ ചെയ്തത് നീ വലിയ ധർമ്മിഷ്ഠനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അത് ആളുകൾ പറഞ്ഞിരിക്കുന്നു, ഇനി പൊയ്ക്കോ നരകത്തിലേക്ക്. അങ്ങനെ വലിയ സദക്കകളുമായി വന്ന ആള് ഒന്നുമില്ലാതെ നരകത്തിൽ പോകേണ്ടി വരുന്ന സ്ഥിതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്നുണ്ട്. ഇതിന് ഇത് തന്നെയാണ് അതിന്റെ അടിസ്ഥാനം. അഥവാ ഒന്നുമില്ല, സദക്കകളൊക്കെ സ്വന്തം നാക്കുകൊണ്ടും സ്വന്തം പ്രവർത്തനങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടുമൊക്കെ നിഷ്ഫലമാക്കി കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആവശ്യമുള്ള സമയത്ത് അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. ലാ യഖ്ദിറൂന അലാ ശൈഇൻ മിമ്മാ കസബൂ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ. നിഷേധികളെ സന്മാർഗത്തിലാക്കുകയില്ല എന്ന് പറഞ്ഞത് ഒരു താക്കീതാണ്. അഥവാ നിഷേധിയാകാതിരിക്കാൻ നോക്കണമെന്നത്. നിഷേധികളെ എന്താ അള്ളാഹു താല സന്മാർഗത്തിൽ കുഫ്ർ മനസ്സിൽ വെച്ചുകൊണ്ട് കുഫ്ർ മനസ്സിൽ വെച്ചുകൊണ്ട് എന്തൊക്കെയോ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ആള് സന്മാർഗത്തിലാകുക എന്നത് നടക്കുകയില്ല. അഥവാ വിശ്വാസിയുടെ പ്രവർത്തനം സൽപ്രവർത്തനമായിട്ട് അള്ളാഹു താല അംഗീകരിക്കണമെങ്കിൽ അവന്റെ മനസ്സിൽ കുഫ്റും നിഫാഖും ഇല്ലാതിരിക്കണം.
മനസ്സിലുള്ളത് ആളുകൾ കാണട്ടെ എന്നാണ്, അത് കുഫറിന്റെ നിലപാടാണ്. എന്നിട്ട് എന്നെ പുകഴ്ത്തട്ടെ എന്നാണ്, അംഗീകാരം കിട്ടട്ടെ എന്നാണ് മനസ്സിലുള്ളത്, അത് കുഫറിന്റെ നിലപാടാണ്. അങ്ങനെ കുഫറിന്റെ നിലപാട് വെച്ചുകൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്തിട്ട് അത് സൽക്കർമ്മമായിട്ട് അല്ലാഹു തആല സ്വീകരിക്കുക, ഹിദായത്തിലായതായിട്ട്, അങ്ങനെ നടക്കൂല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഈമാന് ആകണം പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ പ്രചോദനം. അതിന് വിരുദ്ധമായ സംഗതികൾ സത്യവിശ്വാസികളിൽ നിന്ന് സംഭവിക്കാൻ പാടില്ല. നേരത്തെ മുകളിൽ പറഞ്ഞത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനെ കുറിച്ചാണ്. ഇത് വ്യക്തികൾക്കും വ്യക്തികൾക്ക് സദക്ക കൊടുക്കുമ്പോഴും നേരിട്ട് കൊടുക്കുമ്പോഴും ഒക്കെ ബാധിക്കുന്ന കാര്യമായിട്ടാണ് ഇവിടെ പറയണത്. മുകളിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന പ്രചാരണ പ്രവർത്തനങ്ങളിൽ പണം ചെലവാക്കുന്നതിനെ കുറിച്ചാണ്. അവിടെയും ഇത് ബാധകമാണ്. വ്യക്തികൾക്ക് പണം നൽകുമ്പോൾ ഇത് കൂടുതൽ ബാധകമാണ്. അവിടെയാണ് ഖൗലും മഅറൂഫ് എന്നതൊക്കെ കൂടുതൽ പ്രസക്തമായിട്ട് വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് സ്വീകാര്യമായ വിധത്തിൽ അവൻ നല്ല സൽക്കർമ്മങ്ങൾ ധാരാളം പ്രവർത്തിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.